ചമ്പാപുരിയിൽ നിന്നും ഹസ്തിനാപുരത്തിലേക്ക് എത്തിച്ചേരുന്ന കർണ്ണൻ ആദ്യമായി ദുര്യോധനനെ കാണുന്നു. തന്റെ ദിവ്യമായ കുണ്ഡലങ്ങളെക്കുറിച്ച് ആരായുന്നു. പിന്നാലെയായി പിതാവാകുന്ന അധിരഥനോട് ചേർന്ന് കർണ്ണൻ ധൃതരാഷ്ട്ര മഹാരാജാവിനെ കാണുവാനായി പുറപ്പെടുന്നു. അദ്ദേഹത്തെ കാണുന്നു. അദ്ദേഹം ധാരാളമായി ദിവ്യമായ കവച കുണ്ഡലങ്ങളോടുകൂടി ജനിച്ച ബാലകനെക്കുറിച്ച് ശ്രവിച്ചിരുന്നു. അവനെ സ്പർശിച്ചുകൊണ്ട് ആ അത്ഭുതങ്ങളെല്ലാം അദ്ദേഹം മനസ്സിലാക്കുന്നു. അധിരഥന്റെ പുത്രനെ ഹസ്തിനാപുരിയിലേക്ക് മഹാരാജാവ് സ്വാഗതം ചെയ്യുന്നു. തുടർന്ന് ഗുരു ദ്രോണരുടെ ശിഷ്യനാകുവാനുള്ള അവസരം പിതാവിന്റെ അഭ്യർത്ഥന പ്രകാരം ഒരുക്കിക്കൊടുക്കുന്നു. അതിനായുള്ള ഒരുക്കങ്ങളെല്ലാം തയ്യാറെടുപ്പിക്കുന്നു. മഹാരാജാവിന്റെ വാക്കുകൾ ശ്രവിച്ചുകൊണ്ട് കർണനും കർണന്റെ പിതാവാകുന്ന അധിരഥനും ഗുരുവിന്റെ ആശ്രമത്തിലേക്ക് പുറപ്പെടുന്നു. കർണ്ണൻ പറഞ്ഞു തുടങ്ങുന്നു. നഗരത്തിൽ നിന്നും ഞാനും പിതാവും ദ്രോണാചാര്യരുടെ ആശ്രമത്തിന്റെ പരിസരത്തേക്ക് നീങ്ങി. അങ്ങനെ മാർഗമധ്യേ ഞാൻ പിതാവിനോട് ആരാഞ്ഞു, പിതാവേ, മഹാരാജാവിന്റെ കണ്ണുകൾക്ക് എന്താണ് സംഭവിച്ചത്? അദ്ദേഹം അന്ധനാകുന്നു കർണ. അതിനാൽ തന്നെ തന്റെ പതിക്ക് കാഴ്ച ഇല്ലാത്തതിനാൽ തന്നെ തനിക്കും കാഴ്ച വേണ്ട എന്ന് നനച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പത്നി മഹാറാണി ഗാന്ധാരിയും അവരുടെ നേത്രങ്ങൾ ഒരു ശീല കൊണ്ട് ആജീവനാന്തം ബന്ധിച്ചിരിക്കുന്നു. അവർ ഇന്ന് വരെ അവരുടെ കണ്ണുകളിലെ ശീല അഴിച്ചു മാറ്റിയിട്ടില്ല. അവരൊരിക്കലും അത് ചെയ്യുകയും ഇല്ല. അവരാകുന്നു ദുര്യോധനന്റെ അമ്മ. അവർക്ക് 101 മക്കൾ ഉണ്ടാകുന്നു. ധൃതരാഷ്ട്ര മഹാരാജാവിന്റെ സഹോദരനാകുന്നു പാണ്ഡു. അദ്ദേഹത്തിന് 5 മക്കൾ ഉണ്ടാകുന്നു. അവരെ ഏവരെയും നിനക്ക് ഗുരുകുലത്തിൽ എത്തുമ്പോഴേക്കും കാണുവാൻ സാധിക്കും, പരിചയപ്പെടുവാനും ചങ്ങാത്തം കൂടുവാനും സാധിക്കും. പാണ്ഡു മഹാരാജാവായിരുന്നു കുരുവംശത്തിന്റെ രാജാവ്. എന്നാൽ അദ്ദേഹം അകാലത്തിൽ മരണപ്പെട്ടു. രാജസിംഹാസനത്തിന്റെ ചുമതല ധൃതരാഷ്ട്ര മഹാരാജാവിൽ എത്തിച്ചേർന്നു. ഇവരുടെ ഏവരുടെയും, അതായത് മഹാരാജാവിനേക്കാളും കുരുവംശത്തിലുള്ള ഒരു വ്യക്തി ഉണ്ടാകുന്നു. ഇവരുടെ ഏവരുടെയും പിതാമഹനാകുന്നു അദ്ദേഹം. ശന്തനു മഹാരാജാവിൻ്റെയും ഗംഗാദേവിയുടെയും പുത്രനാകുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ പേരാകുന്നു ദേവവ്രതൻ. പിന്നെ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഹസ്തിനാപുരത്തിന് 2 മഹാരാജാക്കന്മാർ ഉണ്ടെന്ന് തന്നെ പറയാം. പിതാവ് അപ്രകാരം പറഞ്ഞപ്പോൾ ഞാൻ അത്ഭുതത്തോടെ 2 രാജാക്കന്മാരോ എന്ന് ആരാഞ്ഞു. പിതാവിൻ്റെ അത്ഭുതം കണ്ടുകൊണ്ട് പറഞ്ഞു, 2 രാജാക്കന്മാർ, ധൃതരാഷ്ട്ര മഹാരാജാവും വിദുരരും. അതെ, അദ്ദേഹം ധൃതരാഷ്ട്ര മഹാരാജാവിൻ്റെ മറ്റൊരു സഹോദരൻ ആകുന്നു.
എന്നാൽ അദ്ദേഹം ഒരു സന്യാസിയാകുവാൻ തീരുമാനിച്ചു. സന്യാസി എന്ന് വെച്ചാൽ രാജകൊട്ടാരം, അവിടുത്തെ സുഖങ്ങൾ എന്നിവയെല്ലാം ത്യജിച്ചുകൊണ്ട് ജീവിക്കുന്നവനെന്ന് അർത്ഥമാകുന്നു. മറിച്ച് അദ്ദേഹം രാജ്യസേവ ചെയ്യുന്നു. അന്ധനാകുന്ന മഹാരാജാവ് തൻ്റെ ജ്യേഷ്ഠൻ, അദ്ദേഹത്തിൻ്റെ മാർഗദർശിയായി അവൻ സദാ അയാൾക്കൊപ്പം എപ്പോഴും ഉണ്ടാകുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ മഹാറാണി കുന്തി പോലും ശ്രവിക്കുന്നു ഉണ്ടായിരുന്നു. മഹാറാണി കുന്തിയോ? ആ പേര് ഞാൻ ആദ്യമായാണ് ശ്രവിക്കുന്നത്. തുടർന്ന് ഞാൻ അവരെക്കുറിച്ച് ചോദിക്കുവാൻ തുടങ്ങിയപ്പോൾ യാത്രാമധ്യേ ഒരു പുഷ്പവാടിയിൽ നിന്നുകൊണ്ട് ഒരു കുയിലിൻ്റെ നാദം ഞാൻ ശ്രദ്ധിച്ചു. എൻ്റെ ശ്രദ്ധ അവിടേക്ക് തിരിഞ്ഞു. ആ കുയിൽ ഒന്നു മാത്രം ആയിരുന്നില്ല, ഒരു കൂട്ടം കുയിലുകൾ ചേക്കേറിയിരുന്നു. ഞങ്ങളുടെ രഥത്തിൻ്റെ നിസ്വനം കേട്ടിട്ടാവണം അവ കൂട്ടമായി അവിടെ നിന്നും ഞങ്ങളുടെ തലയ്ക്ക് മുകളിൽ കൂടി പറന്ന് അകന്നു. ആ പക്ഷിയാകുന്നു പണ്ട് ഭഗദത്തൻ എൻ്റെ സുഹൃത്ത് അവൻ പറഞ്ഞത് പ്രകാരം കാക്കക്കൂട്ടിൽ മുട്ടയിടുന്ന പക്ഷി. തൻ്റെ മുട്ടയ്ക്ക് അടയിരിക്കുവാൻ കഴിയാത്ത മുട്ടയിട്ട ശേഷം പറന്നകലുന്ന പക്ഷി. അങ്ങനെ ആ പക്ഷിയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് യാത്ര ചെയ്യവേ ഞങ്ങൾ ഭഗവാൻ നാരായണന്റെ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. അതിൻ്റെ മകുടത്തിൽ വിഹരിക്കുന്ന താഴികക്കുടം അസ്തമയ സൂര്യന്റെ കിരണങ്ങളുടെ ശോഭ കൊണ്ട് മിന്നി. ഈ താഴികക്കുടം മഹാരാജാവിൻ്റെ ഉത്തരവിനാൽ നിർമ്മിക്കപ്പെട്ടത് ആകുന്നു എന്ന് അച്ഛൻ അതിലേക്ക് നോക്കി പറഞ്ഞു. സ്വന്തം രാജ്യത്തിൻ്റെ മഹത്വവും പ്രൗഢിയും കാണുവാൻ സാധിക്കാത്ത മഹാരാജാവ്, അദ്ദേഹത്തിൻ്റെ വിധി എന്തൊരു കഷ്ടം ആകുന്നു. അത് ഞാൻ ചിന്തിച്ചു. 100 പുത്രന്മാരും പ്രൗഢമായ ഒരു രാജ്യവും അതുള്ള ഒരു മഹാരാജാവാകുന്നു അദ്ദേഹം. യഥാർത്ഥത്തിൽ ഭാഗ്യവാനെന്ന് വിളിക്കണോ അദ്ദേഹത്തെ, നിർഭാഗ്യവാനെന്ന് വിളിക്കണോ? എന്തെന്നാൽ ഇവയൊന്നും തന്നെ കാണുവാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ലല്ലോ. അപ്പോൾ എന്തുണ്ടേലും അദ്ദേഹം എങ്ങനെ ഭാഗ്യവാൻ ആകും? ഈ അന്ധനായ രാജാവ് തൻ്റെ പുത്രന്മാരെ ഏവരെയും എങ്ങനെയാകുന്നു തിരിച്ചറിയുക? അദ്ദേഹം ഇങ്ങനെ ഇത്രയും വിശാലമായി തഴച്ചു വളരുന്ന ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരിയായി എങ്ങനെയിരിക്കുന്നു? എൻ്റെ ഈ ആശയക്കുഴപ്പങ്ങൾ എല്ലാം തന്നെ ഞാൻ അച്ഛനോട് ആരാഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഉത്തരമില്ലാത്ത ഒട്ടനവധി ചോദ്യങ്ങൾ ഉണ്ടാകുന്നു പുത്ര. നീ ഗുരുവിനെ കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ പാദാരവിന്ദങ്ങളിൽ വീണുകൊണ്ട് പ്രണാമം അർപ്പിക്കണം. വസു, പിതാവ് നിനക്ക് പറഞ്ഞത് മനസ്സിലായോ? അപ്രകാരം പിതാവ് പറഞ്ഞപ്പോൾ ഞാൻ പിതാവിനോട് സമ്മതിച്ചുവെന്ന് പറഞ്ഞു. ഞങ്ങൾ അതിവേഗം തന്നെ യാത്ര തുടർന്നു.
വഴികളിൽ ആളുകൾ നിറഞ്ഞു. കച്ചവട ഇടങ്ങൾ നിറഞ്ഞിരിക്കുന്നു. കുടങ്ങളുമായി സ്ത്രീകൾ ഗംഗയിലേക്ക് പോകുന്നു. അങ്ങനെയുള്ള കാഴ്ചകളെല്ലാം വകഞ്ഞുമാറ്റി അവസാനം അങ്ങ് ദൂരെയായി കരിങ്കല്ലിൻ്റെ പാളികൾ കൊണ്ട് നിർമ്മിച്ച മതിലിൽ ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ച ഒരു കവാടം ദൃശ്യമായി. പിതാവ് അവിടേക്ക് അതിവേഗം തന്നെ രഥം തെളിച്ചു. ആ കവാടത്തിന് സമീപത്തായി കുങ്കുമമരത്തിന്റെ ഒരു ചെറിയ തോട്ടം കാണുവാൻ കഴിഞ്ഞു. ആ കവാടത്തിൽ കാവൽ നിൽക്കുന്ന ഭടന്മാർ ഞങ്ങൾക്ക് സ്വാഗതം അരുളി. അങ്ങനെ ഞങ്ങൾ ആ ഗുരുക്കന്മാരുടെ സൈനിക പരിശീലന കേന്ദ്രത്തിലേക്ക് പ്രവേശിച്ചു. മൈലുകളോളം നീണ്ടു പരന്നു കിടക്കുന്ന പരിശീലന കേന്ദ്രം. അവിടെ ആദ്യമായി മല്ലയുദ്ധത്തിന്റെ പരിശീലനം കാണാമായിരുന്നു. ചുമപ്പ് നിറത്തിലുള്ള പൊടിമണ്ണ് നിരത്തി ആ ഭാഗം ക്രമീകരിച്ചിരിക്കുന്നു. ആ ഭാഗത്ത് മല്ലന്മാരാകുന്ന യുവഗുസ്തിക്കാർ ഒന്നിനു പുറമെ ഒന്നായി അണിനിരന്നുകൊണ്ട് പരിശീലനത്തിൽ ഏർപ്പെടുന്നു. ഒടുക്കം അവരെക്കാളൊക്കെ വലിയവനും ഗജത്തെപ്പോലെ ശോഭിക്കുന്നവനുമായ ഒരു കുമാരൻ ആ അഭ്യാസത്തിലേക്ക് പ്രവേശിക്കുന്നു. അവൻ പ്രവേശിച്ച മാത്രയിൽ തന്നെ ചുറ്റും കൂടി നിന്നവരുടെ ആവേശസൂചകമായ ആരവം അവസാനിച്ചു. അവൻ ഓരോരുത്തർക്ക് നേരെ നിന്നുകൊണ്ട് തന്നെ നേരിടുവാനായി വിളിക്കുന്നു. എന്നാൽ ആരും അവന്റെ നേർക്കൊന്ന് നോക്കുന്നത് പോലും ഉണ്ടായിരുന്നില്ല. കൂട്ടത്തിൽ എല്ലാവർക്കും ഒരു ഭയമാണ് ഉണ്ടായിരുന്നത്. അവനെ കണ്ട മാത്രയിൽ തന്നെ ഏവരും ഭയചിത്രർ ആയി. ഈ കുട്ടി ആരാകുന്നു? ഇവനെ ഏവരും ഇത്രയും ഭയപ്പെടുന്നത് എന്തിനാകുന്നു എന്ന് ഞാൻ ചിന്തിച്ചു. എൻ്റെ ചിന്തയെ ഭേദിച്ചുകൊണ്ട് പിതാവ് പറഞ്ഞു, കർണ, ഇതാകുന്നു ഭീമസേനൻ. പാണ്ഡവരെന്ന് ഞാൻ പറഞ്ഞില്ലേ, പാണ്ഡുവിൻ്റെ പുത്രന്മാർ, അവരിൽ ഒരുവനാകുന്നു ഇവൻ. ഇത്രയും പറഞ്ഞിട്ട് പിതാവ് നടന്നു. പുറകെ ഞാൻ ഗമിച്ചു. അങ്ങനെ ഞങ്ങൾ എത്തപ്പെട്ടത് കുതിരകളെ പരിപാലിക്കുന്നതും കുതിരകളുമായി യുദ്ധം നയിക്കുവാൻ പരിശീലിപ്പിക്കുന്നതുമായ ഒരു പരിശീലന ഇടത്തേക്കായിരുന്നു. അവിടെ പ്രത്യേക പാതകളെല്ലാം തന്നെ സജ്ജമാക്കി വച്ചിരിക്കുന്നു. പലതരം കിടങ്ങുകൾ കെട്ടിയിരിക്കുന്നു. കുറച്ചിടത്ത് ജലം നിറച്ചിരിക്കുന്നു. കയറ്റവും ഇറക്കവും എല്ലാം തന്നെ വേണ്ട രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്നു. അവിടെ നിന്നും മുൻപോട്ട് നീങ്ങിയാൽ വാൾ കൊണ്ട് പോരാട്ടം നടത്തേണ്ട വിദ്യകൾ പഠിപ്പിക്കുന്ന ഇടത്തേക്ക് എത്തിച്ചേരും. കുറേയധികം കുട്ടികൾ അവിടെ ആയുധ പരിശീലനം നടത്തുന്നു. വാളുകൾ പരസ്പരം കൂട്ടിമുട്ടുന്ന ശബ്ദം മാറ്റൊലി കൊണ്ടു. കുറച്ചുകൂടി മുൻപോട്ട് നീങ്ങി പടിഞ്ഞാറ് ഭാഗത്ത് എത്തിയപ്പോൾ അവിടെ കുറച്ച് കുട്ടികൾ ചേർന്ന് പരിഹാസരൂപേണ ചൂതാട്ടത്തിൽ ഏർപ്പെടുന്നതായി ഞാൻ കണ്ടു. അതിനടുത്തായി ജയിച്ചവരും തോറ്റവരും തമ്മിലാവണം പരസ്പരം കുന്തമേന്തിയവർ കുന്തം കൊണ്ടും പരിഖമേന്തിയവർ പരിഖം കൊണ്ടും പരസ്പരം തർക്കത്തിലേർപ്പെട്ടുകൊണ്ട് പോരാടുന്നതായി കണ്ടു.
അവയെയെല്ലാം കണ്ടുകൊണ്ട് മുൻപോട്ട് നീങ്ങി. അപ്പോൾ ആയുധങ്ങൾ ശേഖരിച്ചു വച്ചിരിക്കുന്ന ഒരിടം കണ്ടു. അത്യധികം ഭംഗിയുള്ളതും പൂക്കളാൽ അലങ്കരിച്ചതുമായ ശ്രേഷ്ഠമായ വില്ലുകൾ ഞാനവിടെ കണ്ടു. അതിനു സമീപത്തായി എണ്ണമറ്റ ആവനാഴികളും അതിൽ എണ്ണമറ്റ അമ്പുകൂട്ടങ്ങളും കണ്ടു. അങ്ങനെ അവയെല്ലാം കണ്ടുകൊണ്ടിരുന്ന എൻ്റെ നേത്രങ്ങളിൽ ഒരുവനെ കണ്ടുമുട്ടി. ആ യോദ്ധാവ് അവൻ്റെ അസ്ത്രത്തിൻ്റെ ഞാൺ ബന്ധിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു. തൻ്റെ ലക്ഷ്യത്തിന് നേരെ ആയുധം കേന്ദ്രീകരിച്ചു. അവൻ അവൻ്റെ ആ വില്ലിൻ്റെ ചരട് ചെവിയോളം വലിച്ച് ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് നിൽക്കുന്നു. ഒരു കണ്ണടച്ചുകൊണ്ട് ആ ലക്ഷ്യത്തിലേക്ക് മറ്റേ കണ്ണിൻ്റെ കാഴ്ചയെ അവൻ പായിച്ചു. അവൻ്റെ തൊട്ടടുത്തായി പ്രത്യേക സ്നേഹത്തോടെയും കരുതലോടെയും അഭിമാനത്തോടെയും മുഖഭാവമുള്ള ഒരാൾ നിൽക്കുന്നു. അയാളുടെ വസ്ത്രം കാഷായം ആയിരുന്നു. ജടകെട്ടിയ കേശമായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. അത് അയാളുടെ നെറുകയിൽ വാരി കെട്ടിയിരിക്കുന്നു. ഉയരമുള്ള ഉറച്ച ശരീരമുള്ള വെളുത്ത താടിക്കാരൻ ആ ഇന്ദ്രനെ പോലെ ശോഭിക്കുന്ന കുമാരന്റെ ധനുർപ്രയോഗത്തിൽ അത്യധികം ശ്രദ്ധാലുവായി നിൽക്കുന്നു.